ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സ്മൂതി ദേ ഇവനെ വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതെന്താണെന്ന്. ഇതാണ് ബ്ലാക്ക്ബെറി, സോറി ഗൈസ്, ഇതാണ് ബ്ലൂബെറി. നമ്മൾ ഇതിനു മുന്നേ ബ്ലൂബെറി വെച്ചിട്ട് സ്മൂതീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് ഒരു അഞ്ച് പേരെങ്കിലും സ്മൂതി കുടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ആ സെയിം ക്വാണ്ടിറ്റി വെച്ചിട്ട് ഞാൻ ഒറ്റക്കാണ് കേട്ടോ സ്മൂതി ഉണ്ടാക്കാൻ പോണേ. അപ്പൊ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് സ്മൂതി ഉണ്ടാക്കണത്. എനിക്കിതിന്റെ ടേസ്റ്റ് ശരിക്കും തോന്നിയേക്കണത് നമ്മുടെ കറുത്ത മുന്തിരി ഇല്ലേ, കുരുവില്ലാത്ത കറുത്ത മുന്തിരി, അതിന്റെ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ നിൽക്കുന്ന റൂമിന്റെ അകത്ത് തന്നെ ഞാനൊരു ബ്ലെൻഡർ മേടിച്ചിട്ട് ചെറിയൊരു സെറ്റപ്പിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യണേ. കാരണം പുറത്ത് പോയി നമുക്കൊരു സ്മൂതീസ് ഒക്കെ കുടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും കുറച്ചധികം കാശ് പൊട്ടും. അപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു ബ്ലെൻഡറൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പൊ എന്നെ പോലെ ഒറ്റക്കൊക്കെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ബ്ലെൻഡർ മേടിച്ച് ഉപയോഗിക്കട്ടെ. ഈസി ഓപ്പറേഷൻ ആണ്. അത് മാത്രമല്ല അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടും. ഭയങ്കര ടേസ്റ്റ് ആണ് ഓരോ സ്മൂതി ഉണ്ടാക്കുമ്പോഴും. പിന്നെ നമ്മൾ ഒറ്റക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് വേറെ ആർക്കും ഷെയർ ചെയ്യണ്ടല്ലോ, അങ്ങനെ ഒരു ഉപകാരവും കൂടി ഉണ്ട് കേട്ടോ. <laughs> ചുമ്മാ പറഞ്ഞാണേ. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വെച്ചിട്ട് സ്മൂതീസും ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനല്ല കേട്ടോ കുടിക്കണേ, പകുതി മുക്കാലും എന്റെ വീട്ടുകാരനെ കുടിക്കണേ. എനിക്ക് ഭയങ്കരമായിട്ട് അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടേ.